ഹലോ, ഇതിപ്പോ മമ്മി ഇല്ല, പകരം ഞാനാണ് ഇൻട്രോ എടുക്കണേ. ഞങ്ങൾ ഇന്നിപ്പോ വന്നേക്കണത് കാടൂത്ത് കുറ്റിക്കാടിലേക്കാണ്.
കുറ്റിക്കാട് അമ്പ് കാണാനല്ലേ?
അമ്പ് കാണാനായിട്ട്. ഇവിടുത്തെ ഫേമസ് അമ്പാണെന്നാണ് കേട്ടേക്കണേ. അപ്പൊ ആദ്യമായിട്ട് അടിപൊളിയാണ്.
അതെ, പള്ളിയൊക്കെ
എത്രയോ തേരൊക്കെ ഉണ്ട്. ഞങ്ങൾ തന്നെ വഴി കണ്ടായിരുന്നു, ബ്ലോക്ക് ഒക്കെ ആയിരുന്നു. ഞങ്ങള്
പായസം നേർച്ച വാങ്ങിച്ചുല്ലേ?
ആ രൂപക്കൂട് മുത്തി പായസം വാങ്ങിച്ചു പള്ളിയുടെ അകത്തോട്ട് കയറണം. അപ്പൊ വന്ന വഴിക്ക് കുറെ തേരുകൾ ഇങ്ങനെ ഓരോ സെക്ഷനായിട്ട് വരണുണ്ട്. ഞങ്ങൾക്ക് കൂടി എന്തും കണ്ടൊക്കെ ആവും, എല്ലാം കൂടി ഒരുമിച്ച് വരും. അത്രയും തിരക്കായിരുന്നു. അതൊക്കെ കഴിയേ കാണാം. മമ്മി വരാഞ്ഞിട്ട് മമ്മിക്ക് വയ്യ.
അമ്മയ്ക്ക് പാടില്ല. പിന്നെ ഇങ്ങനെ നമുക്ക് സ്കൂട്ടിമ്മ വരാനേ പറ്റുള്ളൂ. കാറിന് വന്നു കഴിഞ്ഞാൽ ബ്ലോക്ക് ആയിരിക്കും.
പണിയാണ്. റോയലിന് എഡിറ്റിംഗ് അങ്ങനെ. മമ്മി പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാൻ. പ്ലാൻ ചെയ്തൊന്നല്ല, പെട്ടെന്ന് അങ്ങ് തീരുമാനിച്ചു പോകുന്നു. അപ്പൊ ബാക്കി ഞങ്ങൾ വഴിയെ അതെ.
അപ്പൊ ഞങ്ങൾക്ക് ഇവിടുത്തെ കാഴ്ചകളാണല്ലേ?